ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ടൊരു ക്രിസ്മസ് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചേക്കാണ്. അപ്പോൾ പിള്ളേരൊക്കെ എഴുന്നേറ്റു. ചേട്ടൻ കുഞ്ഞൂസിനെ പല്ല് തേപ്പിക്കുന്ന വീഡിയോ ആണിട്ടത്. കുഞ്ഞൂസ് പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്. ബ്രഷ് ഇങ്ങനെ അകത്തേക്ക് കയറ്റും, എന്നിട്ട് അവൻ സമ്മതിക്കില്ല. മുഖവും കൈയും കാലൊക്കെ വെച്ച് നമ്മൾ തട്ടി മാറ്റിക്കളയും. അപ്പോൾ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടൻ കള്ളപ്പവും മപ്പാസ് കറിയാണ് ഉണ്ടാക്കിയത്, ചിക്കൻ മപ്പാസ്. ജേസൻ ചേട്ടനാണ് കേട്ടോ പാചകമൊക്കെ ചെയ്തത്. കാരണം ഞാൻ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിള്ളേർ കൈ ഒഴിയാൻ സമ്മതിക്കില്ല. അപ്പോൾ ചേട്ടൻ പറയും, എന്തിനാ വെറുതെ പിള്ളേരായിട്ട് വഴക്കുണ്ടാക്കണേ, നമുക്ക് ചേട്ടൻ തന്നെ ചെയ്തോളാം. അങ്ങനെയാണ് മിക്കപ്പോഴും സംഭവിക്കാറ്. ദേ അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചേട്ടനൊന്ന് മുകളിലേക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് ചേട്ടൻ്റെ പിന്നാലെ പോകാതിരിക്കാൻ വേണ്ടി ചേട്ടൻ്റെ ആ ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ചാടി കിടക്കണ വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങളെല്ലാവരും അപ്പോൾ ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ചേട്ടന് അത്യാവശ്യമായിട്ടൊന്ന് മുകളിൽ പോകണം. അപ്പോൾ അവൻ പിന്നാലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ താഴെ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് അവനെ മുകളിലേക്ക് വിടാതിരുന്നത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചത്തേക്ക് ഫുഡൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കിയിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിക്കനും ബീഫും മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ പിള്ളേരെ കിട്ടുകൊണ്ട് ഒത്തിരി പാചകം ചെയ്യാനൊന്നും വിചാരിച്ചാലും ഒന്നും നടക്കില്ല. എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും അവസാനം കുറച്ചേ പറ്റുള്ളൂ. വിചാരിക്കുന്നത് ഒരുപാട് വിചാരിക്കും, പക്ഷേ അതിൻ്റെ പകുതി പോലും ചെയ്യാൻ പറ്റാറില്ല. കാരണം പിള്ളേർ രണ്ടുപേരും ചെറുതല്ലേ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
പതുക്കേട്ടാ, പതുക്കെ പതുക്കെ.
അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പിള്ളേരായി വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാമല്ലോ. ക്രിസ്മസൊക്കെ ഇനിയും വരുമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ പപ്പയും അമ്മയാണ് നോൺ വെജിറ്റേറിയൻസ്, അധികമൊന്നും കഴിക്കില്ല. അവർ ജസ്റ്റ് പേരിന് കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ഉച്ച കഴിഞ്ഞിട്ട് കറൂറ്റിയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാം വേസ്റ്റാണ്. അപ്പോൾ അവിടെ ആയാലും അധികം ഫുഡും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പം ഉച്ച കഴിയുമ്പോൾ ചേട്ടനും ചേച്ചിയും പിള്ളേരും സോറി ആദ്യക്കുട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യം കുഞ്ഞും കൂടി ഭയങ്കര ഓടിക്കളിയായിരുന്നു കേട്ടോ പിള്ളേർ.
ആ ആര്?
അപ്പോഴേക്കും ഞങ്ങൾ ചേട്ടൻ ചേട്ടൻ വന്ന് കഴിഞ്ഞപ്പോൾ പിള്ളേരെ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തി.
കുഞ്ഞൂസാ? കുഞ്ഞൂസിന് ഇതാ ഇപ്പൊ
അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിള്ളേർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
വീഴെടുത്തിട്ട് രണ്ടുപേരും വായിലെ പല്ല്.
അപ്പോൾ ഞാനതിൻ്റെ ജസ്റ്റ് വീഡിയോ നിർത്താണ്ട് ആദ്യം അങ്ങനെ സാധാരണ മിണ്ടാതിരിക്കാറാണ് പതിവ്. പക്ഷേ കുഞ്ഞൂസായിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഉത്സാഹത്തിൽ കളിക്കായിരുന്നു കുഞ്ഞിപ്പെണ്ണു. അത്ര നേരം എൻ്റെ കയ്യിലിരിക്കായിരുന്നു. ചേച്ചിയുടെ കയ്യിൽ കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി. ആളെ കിടത്താൻ നോക്കിയിട്ട് സമ്മതിച്ചില്ല. കിടത്താൻ നോക്കിയപ്പോൾ അപ്പം തന്നെ എഴുന്നേറ്റ് കരഞ്ഞു. അത് കാരണം പിന്നെ കിടത്തിയില്ല. അത് കാരണം ഒരു അരമണിക്കൂർ ചേച്ചിയുടെ കയ്യിലിരുന്ന് ഉറങ്ങി തോന്നുന്നു ഞാൻ കുളിക്കാൻ പോയ സമയത്ത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വീട്ടിൽ നിന്ന് അങ്ങനെ പയ്യെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി.
അപ്പോൾ കുഞ്ഞൂസിന് ചെറുതായിട്ടൊരു ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾ കുറച്ച് സൈലൻ്റ് ആയി തുടങ്ങി. സാധാരണ വണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ കുഞ്ഞൂസ് പെട്ടെന്ന് തന്നെ ഉറങ്ങും. കുഞ്ഞൂസ് അങ്ങനെ മടി കിടന്ന് ഉറങ്ങി. കുഞ്ഞു പെണ്ണ് ആ ഒരു ചെറിയ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റത് കൊണ്ട് ഇച്ചിരി ഉഷാറായിരുന്നു. വണ്ടിയിൽ നിന്ന് തുള്ളിക്കളിയായിരുന്നു ഫുൾ ടൈം. ഞങ്ങൾ ഏകദേശം അങ്കമാലി എത്താറായി. അപ്പോൾ അമ്മച്ചിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മച്ചി പാല് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കടയിൽ നോക്കി, ഓറഞ്ച് ബേക്കറി തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പാല് മേടിക്കണം. അപ്പോൾ നമ്മൾ മിൽമയുടെ പാലാണ് മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ബേക്കറിയിലും ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ഈ DP ഒക്കെ വാങ്ങിക്കാറില്ല അങ്ങനെ. ഒരാൾ മടിയിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ, ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞൂസ് മടിയിൽ കിടന്ന സമയത്ത് കുഞ്ഞിപ്പെണ്ണിടയ്ക്ക് രണ്ട് മാന്തൊക്കെ കൊടുത്തായിരുന്നു, പാവം ഞെട്ടി എഴുന്നേറ്റ്. അപ്പോൾ ഞങ്ങളിതേ കറുകുറ്റി ജംഗ്ഷനെത്തി ഓറഞ്ച് ബേക്കറിയിൽ നിർത്തി. ഓറഞ്ച് ബേക്കറിയിൽ നിന്ന് ചേട്ടൻ പാൽ പാക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും മേടിക്കാനുണ്ടായില്ല, അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കേക്കൊക്കെ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നേരത്തെ മേടിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നും മേടിക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീടെത്തി. വീടെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വീടെത്തി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീഡിയോ ഓണാക്കുമ്പോൾ പല ഗോഷ്ഠികളൊക്കെ കാണിക്കും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളിപ്പോൾ അമ്മച്ചിനെയും കൂട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊവേന്തപ്പള്ളി വരെ പോകാനായിട്ടൊന്ന് ഇറങ്ങി കേട്ടോ. ജസ്റ്റ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് കറുകുറ്റി കൊവേന്തപ്പള്ളിയിലെ പുൽക്കൂടും ട്രീയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് പാതിര കുർബാനയ്ക്ക് പോവുകയില്ല. സത്യം പറഞ്ഞാൽ രാത്രി 11:30-ക്കായിരുന്നു കുർബാന. പക്ഷേ പിള്ളേർ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 11 മണി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം പോകാൻ. അപ്പോഴേക്കും പിള്ളേർ കുഞ്ഞിത് നല്ല ഉറക്കത്തിലായി. പിന്നെ എഴുന്നേറ്റ് പോകാനായിട്ട് സമയം ഉണ്ടായില്ല, അവളുടെ ഉറക്കം കാരണം പോകാനും പറ്റിയില്ല. ഞങ്ങൾ കൊവേന്തപ്പള്ളിയിൽ വന്ന്, കൊവേന്തപ്പള്ളിയിൽ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് ട്രീകളൊക്കെ കണ്ടിട്ട് പോകുന്നത്. പല വെറൈറ്റി ട്രീകളാണ്, എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ട്രീസാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിന്റെ വീഡിയോ പയ്യെ നടന്ന് നടന്ന് എടുത്തുകൊണ്ട് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഏതൊരു വലിയ സ്റ്റാറാണ് കേട്ടോ. സ്റ്റാറിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇത് സെൻറ്ററിലുള്ള ട്രീ നല്ല രസമുണ്ട് കേട്ടോ. ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത് സെൻറ്ററിൽ അവർ വെച്ചിട്ടുണ്ട്. ഇത് ഒറ്റ വൈറ്റ് കളറിലാണ് ഫുള്ള്. പക്ഷേ അവർ ലൈറ്റ് മാറ്റി മാറ്റി വെക്കുന്ന ലൈറ്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ ട്രീയും വ്യത്യസ്തമാണൊന്നും സെയിം അല്ല. ഇത് പുൽക്കൂടിൻ്റെ അടുത്തുള്ള സ്നോമാനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സ്നോമാൻ്റെ അടുത്ത് നിന്ന് ജേസൻ ചേട്ടൻ്റെ അമ്മച്ചിയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇത് പുൽക്കൂട് വെറൈറ്റി പുൽക്കൂടാണ് കേട്ടോ. മംഗളവാർത്ത തുടങ്ങി പുൽക്കൂട്ടിലുണ്ട് മംഗളവാർത്ത. അത് കഴിഞ്ഞ് മാതാവും ഔസേപ്പിതാവും കൂടി പലായനം ചെയ്യുന്ന ഇത്. പിന്നെ അതേ ക്രിസ്മസ് പപ്പ ഒരു ബൈക്കിനകത്താണ് ഇരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് പുൽക്കൂട്. പുൽക്കൂടിൻ്റെ അകത്ത് ഹാർട്ട് ഷേപ്പിലുള്ള അതിനകത്ത് ഉണ്ണിയുടെ ഒരു ചെറിയ ഒരു കുഞ്ഞിൻ്റെ ചെറിയ മുഖം ഉണ്ടോ വെച്ചേക്കുന്നത്. അതേ ഇത് ആട്ടിടയന്മാർ, അതൊക്കെ തെർമോക്കോൾ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി 2-3 ട്രീയും കൂടെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അതും കൂടി എടുത്തിട്ട് ഞങ്ങൾ ദേ വീട്ടിലേക്ക് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ തിരിച്ച് കയറി വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴിക്ക് റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ക്ലോസിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കൊവേന്തയിൽ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നത് എൻ്റെ വീട്ടിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് അത് ഒരു കുഞ്ഞി പുൽക്കൂടാണ് കേട്ടോ. ഇത് വലിയ സംഭവങ്ങളൊന്നുമില്ല, പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല ഈ തവണ, ചുമ്മാ വെച്ചുള്ളൂ. പുല്ലൊന്നും പറിക്കാനായിട്ട് ഈ പ്രാവശ്യം പറ്റുന്നില്ല, വാവില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവരെയും കൊണ്ട് പുല്ല് പറിക്കാനൊന്നും പോകാൻ പറ്റില്ല. പിന്നെ തെന മുളപ്പിക്കാനൊന്നും ഇപ്രാവശ്യം ഒന്നും ചെയ്തില്ല. ഈ പ്രാവശ്യം ഇങ്ങനെ തട്ടിക്കൂട്ട് പുൽക്കൂടായിട്ടുണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് ഇത് വീട്ടിൽ വെച്ച് കത്തിക്കാൻ പറ്റിയില്ല, ഇന്നലെ സമയം കിട്ടത്തില്ല കത്തിക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇവിടെ വന്ന് കത്തിക്കുകയാണ്. കമ്പിത്തിരി, പൂത്തിരി, കുറച്ച് കമ്പിത്തിരി കൂടുതൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പടക്കം മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പടക്കം മേടിച്ചില്ല കേട്ടോ. പടക്കം ഇവിടെ അവർക്ക് ഭയങ്കര പേടിയാണ്, കുഞ്ഞൂസിന് ഭയങ്കര പേടിയാണ് ഈ വക സാധനങ്ങളൊക്കെ. അപ്പോൾ കുഞ്ഞൂസിന് വിചാരിച്ചിട്ടാണ് പടക്കം മേടിക്കാതിരുന്നത്. അപ്പോൾ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കണ്ട് അവൻ ഇഷ്ടപ്പെടുമെന്നൊക്കെ വിചാരിച്ചേ. കാരണം കഴിഞ്ഞ പ്രാവശ്യം എന്താവശ്യത്തിന് പടക്കം മേടിച്ചപ്പോൾ കുഞ്ഞൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പക്ഷേ കമ്പിത്തിരിയിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ കമ്പിത്തിരി അതൊന്ന് വാടാന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് എന്ത് ചെയ്താൽ വരുന്നില്ല. അവൻ ഞാൻ ആദ്യം വിളിച്ചപ്പോൾ എന്തിനാണെന്ന് അറിയാത്തതുകൊണ്ട് കൂടെ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിത് എടുക്കണ കണ്ടപ്പോൾ ആൾ വേഗം അകത്തേക്ക് ഇറങ്ങി ഓടി. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ കുഞ്ഞിപ്പെണ്ണിനൊട്ടും പേടിയൊന്നുമില്ല ഉണ്ടായില്ല കേട്ടോ. അവൾ എൻ്റെ കയ്യിൽ ഇരിക്കുകയായിരുന്നു, ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് അപ്പച്ചൻ കുറേ പ്രാവശ്യം വിളിച്ച് വാടാ കുഞ്ഞൂസേ വാടാ കുഞ്ഞൂസേ എന്ന് വിളിച്ചിട്ട് അവൻ്റെ അവിടെ അകത്ത് തന്നെ നിൽക്കാണ് പേടിച്ചിട്ട്. അവൻ അവിടുന്ന് അടുക്കളയിലേക്ക് ഓടി പോവായിരുന്നു.
അവള് അത് കുഞ്ഞൂസ് വന്നില്ല കേട്ടാ, അത് വരുന്നില്ല. അത്
കുഞ്ഞിപ്പെണ്ണ് നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇതായിരുന്നു ക്രിസ്മസ് വ്ളോഗ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.